അപ്പോൾ കൂട്ടുകാരെ, നമ്മളിന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ഏകദേശം അഞ്ഞൂറ് കിലോ മീനുകളെ എടുക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു അത്യാവശ്യം നല്ല വൃത്തിയുള്ള രണ്ട് സെൻറ്റിൻ്റെ പടുത്താക്കുളം. ഇതിൽ നിറയെ മീനുകളാണ്. ഇതിന് വർക്ക് വന്നത് ഏകദേശം എഴുപത്തിനാലായിരം രൂപയുടെ തീറ്റയാണ്. ഈ ഒരു പടുത്താക്കുളത്തിൽ എത്ര മീനുകൾ ഉണ്ടായിരുന്നു, എത്ര ലാഭമാണ് ഇവർക്ക് കിട്ടിയത്, ഈ ഒരു കർഷകരുടെ മൊത്തത്തിലുള്ള അനുഭവമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തീരുമാനിക്കാം വരാൽ കൃഷി ലാഭകരമാണോ നഷ്ടമാണോ എന്നുള്ളത്.
ആ ആ അപ്പൊ അതിലിട്ടോ വെള്ളം വെള്ളത്തിൽ കിട്ടോ.
ഇതൊക്കെ നല്ല ബെൻഡാണ് കേട്ടോ. മീൻ നോക്ക്.
ആ ആ ആ അത് ഒന്നും പൂജ്യം.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളതേ കേച്ചേരിയിലാണ് കേട്ടോ. തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരിയിൽ, കൈപ്പറമ്പ്.
കൈപ്പറമ്പ്.
അതെ, ഇവിടെ ഏകദേശം ഒരു രണ്ട് സെന്റിലുള്ള ഒരു അടിപൊളി പടുത്താക്കുളം അല്ലേ ബിനീഷ് ബ്രോ?
അടിപൊളിയാണെന്ന് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്.
അടി അടിപൊളിയാണെന്ന് പറയേണ്ട ആവശ്യമില്ല അല്ലേ? ഒരു രണ്ട് മൂന്ന് യുവ കർഷകർ. എന്താണ് മൊത്തത്തിലുള്ളൊരു അഭിപ്രായം ഇതിനെക്കുറിച്ച്?
ഞങ്ങൾക്ക് ഇതിനോട് നല്ലൊരു അഭിപ്രായമായിരുന്നു.
സത്യസന്ധമായിട്ടുള്ള അഭിപ്രായം. ആ,
അത് കാരണമാണ് നമ്മളിത് ചെയ്യാന്ന് വിചാരിച്ചത്.
ഞങ്ങൾ മീൻ തൂക്കിക്കൊണ്ടിരിക്കുകയാണ്. തൂക്കി കഴിഞ്ഞിട്ട് മൊത്തം തൂക്കം കഴിഞ്ഞിട്ട് പൈസ വാങ്ങിയാൽ മാത്രമേ ലാഭമാണ് നഷ്ടമാണ്. ഇപ്പൊ ലാഭമാണ് ഏകദേശം അല്ലേ?
അത് അറിയാ അറിയാ ആ നഷ്ടം ഉണ്ടാവില്ല, നഷ്ടം ഉണ്ടാവില്ല.
ഏകദേശം കൺഫേം അല്ലേ? നഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഇന്ന് പിടിക്കാനുള്ളത് ഈ ഒരു പടുത്താക്കുളമാണ്. ഏകദേശം ഒരു ആറ് മണിയായപ്പോഴേക്ക് നമ്മളോട് സൈറ്റിലെത്തിയിട്ടാണ്. കാരണം ഇവർക്ക് കുറച്ച് നേരത്തെ ജോലിക്ക് പോകാനുള്ളതുകൊണ്ട് മാക്സിമം അവരുടെ സൗകര്യം നോക്കിയിട്ടാണ് നമ്മളവിടെ സൈറ്റിലെത്തിയിട്ടുള്ളത്. നമ്മളെ ഡ്രമ്മും കാര്യങ്ങളൊക്കെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വൃത്തിയുള്ള അത്യാവശ്യം വലിപ്പമുള്ളൊരു പടുത്താക്കുളമാണ്. ഏകദേശം ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് മീനുകളാണ് അവർ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഏകദേശം ഒരു മുന്നൂറ് മുതൽ നാനൂറ് കിലോഗ്രാം വരെ മീനുകളാണ്. അതും അത്യാവശ്യം നല്ല സൈസുള്ള മീനുകളുണ്ട് ഇതിൽ. അപ്പോൾ നമ്മുടെ പ്രതീക്ഷ ഏകദേശം അതായിരുന്നു. പക്ഷേ ഇതിൻ്റെ നടുക്കൊരു കുഴിയുള്ളതുകൊണ്ട് ആ കുഴിയിൽ എത്ര മീനുകൾ ഒതുങ്ങി കിടക്കുന്നത് നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല. പരന്ന് കിടക്കുന്ന ഒരു കുളമാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും അതിൽ എത്ര മീനുണ്ടെന്നുള്ളതൊക്കെ. ഇത് അടിയിലൊരു കുഴിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ പ്രതീക്ഷ ഏകദേശം ഒരു മുന്നൂറ് മുതൽ നാനൂറ് കിലോഗ്രാം മീൻ ആയിരുന്നു. ഇതൊന്ന് കിട്ടിയതാണെങ്കിൽ ഏകദേശം അഞ്ഞൂറ് കിലോ മീനാണ് കേട്ടോ. ഇവിടെ നമുക്ക് ചവിട്ടാൻ വയ്യാട്ടാ. ഇതിൻ്റെ ഇവിടെ പറഞ്ഞാൽ ഏകദേശം ഈ ഒരു ലെവലിൽ വെള്ളമുണ്ട്. മീനുകളൊക്കെ അത്യാവശ്യം നല്ല സൈസാണ് കേട്ടോ. സൈസ് നോക്ക്, മീനുകളൊക്കെ അത്യാവശ്യം നല്ല സൈസുള്ളതാണ്. അപ്പോൾ നമുക്ക് കുറച്ചെടുത്ത് നോക്കാം. നമ്മളപ്പോഴേ ഈ കുളത്തിൽ നല്ല വഴുക്കലാണ് കേട്ടോ. അവിടെ ഈ വഴുക്കൽ നല്ല വഴുക്കലുണ്ട്. അപ്പോൾ ഈ വഴുക്കൽ താൽക്കാലികമായിട്ടൊന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചകിരി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒഴിവാക്കിയിട്ട് വഴുക്കലൊന്നായിട്ട് ഒഴിവാക്കണം അല്ലേ? ഏകദേശം വഴുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടോ? മറ്റേ ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റിയിരുന്നില്ല. ഇറങ്ങ് മുതലാളി, മുതലാ ഇതൊക്കെ മുതലാളിമാരാണ്ടാ.
ഞാനോ ഞാനല്ല, അതെ ഇവരാണ് ഇവരാണ് മൂന്ന് പേര്.
ഞാൻ ഇറങ്ങണം എന്തിനാ ചേട്ടാ?
ഇറങ്ങി
എനിക്ക് പണി, ഞാൻ പണിയെടുക്കില്ല, പണിയെടുക്കാൻ പറ്റില്ല ചേട്ടാ.
ബൊക്കും കാറ്റ്
എനിക്ക് എനിക്ക് വിശർപ്പിന്റെ അസുഖമുള്ള, എനിക്ക് വിശർപ്പിന്റെ അസുഖമുള്ളതാ.
അനക്ക് മെയിൻ സാധനം തന്നിട്ട് കണ്ട. കുറേ മീൻ പോയില്ലേ?
ആ കുറച്ച് മീൻ പോയിണ്ടാവും.
കുറച്ച് മീൻ പോയി. അത് വെള്ളം കയറിയ സമയത്ത് ഇവിടുന്ന് കുറച്ച് മീൻ നേരെ അപ്പുറത്തേക്ക് പോയി. അങ്ങനെ ഒരു ഇത് വന്നു. പിന്നെ തീറ്റയുടെ കാര്യത്തിലല്ലേ,
അല്ല, ആ തീറ്റ നല്ല ഹെവി തീറ്റയായി പോയി.
അതെന്താണ് ഫസ്റ്റ് ഉണ്ടായത് തുടക്കത്തിൽ?
ആ തുടക്കത്തിൽ നമുക്ക് വലിയ പരിചയമില്ലല്ലോ. അപ്പൊ നമ്മള് കുറേശ്ശെ ക്ലാസ്സിലൊക്കെ അളന്നിട്ടാണ് രണ്ട് പ്രാവശ്യം ഇട്ട് എടുത്ത് തരുന്നുള്ളൂ.
ആ എത്ര? എണ്ണൂറ് മീനല്ലേ
എണ്ണൂറ് മീന് ആകെ അര ഒരു ഗ്ലാസിന്റെ പകുതിയൊക്കെയാണ് ഒരു ടൈമിൽ ഇട്ട് കൊടുത്തിരുന്നത്.
ഇവരിപ്പോൾ പറഞ്ഞതുപോലെ തുടക്കത്തിൽ ഈ മീൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഈ ഒരു കുളത്തിലേക്ക് ഇട്ട സമയത്തൊക്കെ ഇവർ വളരെ കുറച്ച് തീറ്റ മാത്രമാണ് ഈ മീനുകൾക്ക് കൊടുത്തിരുന്നുള്ളൂ. അതായത് ഏകദേശം ഒരു ഗ്ലാസിൻ്റെ പകുതിയൊക്കെയാണ് ഇവർ ഒരു നേരം കൊടുത്തിരുന്നത് മീനുകൾക്ക്. അതായത് ഏകദേശം ഒരു എഴുന്നൂറ് എണ്ണൂറ് മീൻ കുഞ്ഞുങ്ങൾക്ക് അത്രയും കൊടുക്കുമെന്ന് പറയുമ്പോൾ ഒരാൾക്ക് ഒരു മണി വെച്ച് കിട്ടിയാൽ തന്നെ വളരെ കുറവാണ്. അങ്ങനെ ഫുഡ് കൊടുത്തിട്ടാണ് ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് മാസം ഇവർ വളർത്തിയിട്ടുണ്ടായിരുന്നത്. ഇത് വളർത്തിയിട്ട് ഏകദേശം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടും മീൻ സൈസ് ആവാത്തത് കൊണ്ട് മീൻ വളർത്തൽ ഉപേക്ഷിച്ചാലോ എന്ന് ചിന്തിച്ച് നിൽക്കുകയായിരുന്നു.
ആകെ അര ഒരു ഗ്ലാസിന്റെ പകുതിയൊക്കെയാണ് ഒരു ടൈമിൽ ഇട്ട് കൊടുത്തിരുന്നത്. അതിൽ ഭയങ്കര ഫോൾട്ട് പറ്റി.
തീറ്റ കൊടുത്തിരുന്നത്.
മൂന്ന് മാസം ഞങ്ങൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയി.
ഓക്കെ ഓക്കെ. ഈ മൂന്ന് മാസം
അതൊരു ക്ലാസ്സൊക്കെ ആക്കി, പക്ഷെ അതുകൊണ്ട് അവർക്കൊന്നും ആയിണ്ടായിരുന്നില്ല. പക്ഷെ മീൻ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഇത്രയും ഉണ്ടായിരുന്നുള്ളൂ.
ആ വരാലിന് ഫുഡ്
ഞങ്ങളിത് പൂട്ടിക്കെട്ടി പോകാനുള്ള പരിപാടിയായിരുന്നു.
വരാലിന് ഫുഡ് പറഞ്ഞാൽ മെയിനായിട്ടാ. കാരണം ഈ വരാൽ പറയുന്നത് നമ്മൾ പലവട്ടം പറയട്ടെ, ഈ ജീവനുള്ള മീനുകളൊക്കെ കഴിക്കുന്ന ഒരു മീനാണ് വരാൽ. അപ്പോൾ അവർക്ക് ആ ഒരു പ്രോട്ടീൻ കിട്ടണം. കിട്ടിയില്ലാണെങ്കിൽ വളർച്ച ഉണ്ടാവില്ല. ആ ഒരു വളർച്ച കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്രോട്ടീനുള്ള ഫുഡ് കൊടുക്കുന്നത്. അല്ലാണെങ്കിൽ ജീവനുള്ള മീൻ, തവള അതിനൊക്കെ കൊടുക്കണം. അത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു സൈസ് കിട്ടുള്ളൂ.
നമ്മൾ വെള്ളത്തിലെടുക്കുമ്പോ അത്ര സൈസ് തോന്നിയിരുന്നില്ല അല്ലേ?
ഫസ്റ്റ് ഒരു മുപ്പത് കിലോ കയറിയിട്ടുണ്ട് അല്ലേ? അതിൽ ഏകദേശം ഒരു മുപ്പത് കിലോ ഫസ്റ്റ് ലോഡ്.
ഞങ്ങളെ ആദ്യം വിചാരിച്ചത് വെറുതെ ടാർപ്പായ വിരിച്ച് അതില് വെള്ളം വെള്ളം ഒഴിച്ചാൽ മതി.
ആ മതി. നേരെ മീനും കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ പണി കഴിഞ്ഞല്ലേ?
പിന്നെ ആ മീനെ കൊണ്ടുപോയിട്ട് പണി കഴിഞ്ഞു.
ആ
തീറ്റ നേരത്തിന് കൊടുത്തു കഴിഞ്ഞാ. പക്ഷെ ഞങ്ങൾ മൂന്നാള് ഒരു പത്ത് മാസത്തിന്റെ അവിടേക്ക് സമൃദ്ധി പണി ഇതിൽ ചെയ്തുള്ളത്. എന്നും പണിയാ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല.
ആ പക്ഷെ ഫസ്റ്റ് കുറച്ച് ദിവസം കറക്റ്റായിട്ട് നോട്ടം കിട്ടിയില്ലല്ലേ?
ആ കുറച്ച് ദിവസം ഒരു മൂന്ന് മാസത്തോളം ഞങ്ങൾക്ക് കറക്റ്റ് നോട്ടം കിട്ടിയില്ല.
ആ ആ ആ
അതിന് ശേഷമാണ് പിന്നെ നമ്മൾ അതിന്റെ ഒരു ഐഡിയയിലേക്ക് വന്നത്.
പക്ഷെ ഉള്ളത് ഇപ്പോൾ അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല സൈസാണ് എല്ലാം.
ആ തീറ്റ അതിനനുസരിച്ച് തീറ്റയും വന്നിട്ടുണ്ട്.
തീറ്റ വെതറിങ് കൊണ്ടേയിരുന്നു സമൃദ്ധി.
ആ തീറ്റ ഞങ്ങള് വരിക വരിക ബക്കറ്റില് തട്ടിയിട്ട് തിരിച്ചു പോവുക, നോക്കില്ല തീറ്റ തിന്നോല്ലേന്ന്. അങ്ങനെ ഇട്ട് തരുന്നത്.
അങ്ങനെ കുറേ തീറ്റ ഇവിടെയൊക്കെ വേസ്റ്റായി കിടക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ വേസ്റ്റായിട്ട്
പക്ഷെ ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞാ അതില് തീറ്റ ഉണ്ടാവാറില്ല. അത് വന്ന് നോക്കും.
അടി പോവും, അതങ്ങോട്ട് കുതിർന്നിട്ട് അടി പോവും.
ഏ ആ അതിലൊരു എട്ട് മണിക്കൂറൊക്കെ തീറ്റ പൊന്തി കിടക്കണ കണ്ടിട്ടുണ്ട് ഞങ്ങള്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഇട്ടേരുന്നത്. അപ്പൊ ഒരു ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കിയാ നമുക്കൊരു ആവറേജ് മനസ്സിലാവും.
തീറ്റയുടെ വില അറിയാത്ത കുറേ കുട്ടികളല്ലേ. ആ അതെ, കറക്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
ഈ പുതുതായിട്ട് മീൻ കൃഷി ചെയ്യുന്ന ആളുകൾ ഒരു മീൻ കുഞ്ഞിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ നോക്കണമെന്നോ അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നൊന്നും കൂടുതലായിട്ട് ആരോടും ചോദിക്കാറില്ല. അല്ലെങ്കിൽ ചോദിക്കുന്ന സമയത്ത് പലരും പല രീതിയിലുള്ള മറുപടികളാവും പറയുന്നുണ്ടാവുക. ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ ഇവരുടെ ഫ്രണ്ട്സ് പലരും മീൻ വളർത്തുന്നുണ്ട്. അവർ സ്ഥിരമായിട്ട് വളർത്തുന്നവരും വർഷങ്ങളായിട്ട് വളർത്തുന്നവരുമുണ്ട്. അവരുടെ കൂടെ തന്നെ ഇവർ മീൻ കൊണ്ടുവന്നിട്ടാണ്. അപ്പോൾ ആ ഒരു സമയത്ത് മൂന്ന് മാസമായിട്ട് ഇവരുടെ മീനിൻ്റെ വളർച്ച എന്ന് പറയുന്നത് വളരെ കുറവായിരുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മറ്റുള്ള ആളുകളും കൂടി ഇവരൊന്ന് കറക്റ്റായിട്ട് സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ തന്നെ നല്ല വളർച്ച കിട്ടുമായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു മീൻ ഇത്രയും ലേറ്റായിട്ട് എടുക്കാൻ കാരണം.
കേക്കിന് ശേഷം പിന്നെ ബെൻഡുള്ള ചില മീനുകൾ ഇവിടെ മത്സ്യം ബെൻഡുള്ളതാണ്.
ഏകദേശം ഇപ്പോൾ ഒരു വർഷത്തോളമായി, ഒരു വർഷം ആവാറായിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മീനെ ഇട്ടിട്ട്.
പിന്നെ അത് വെറുതെ ഞാൻ പിടിച്ചിട്ട് കുറച്ച് ആവാൻ നിൽക്കണ്ട. ഏ
അതുമാത്രമല്ല, ചില കുളങ്ങളിലൊക്കെ നമ്മൾ ഈ ബെൻഡുള്ള മീനുകളെ കാണാറുണ്ട്. ബെൻഡുള്ള മീനുകളെ നമുക്ക് എടുക്കുന്ന സമയത്ത് ഡ്രമ്മിൽ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള മീനുകൾ ചത്തുപോകാൻ സാധ്യതയുണ്ട്. ഈ ഒരു കുളത്തിൽ ബെൻഡുള്ള മീനുകൾ അല്ലെങ്കിൽ വികലാംഗരായിട്ടുള്ള മീനുകൾ കുറച്ച് കൂടുതലുണ്ടായിരുന്നു. ഏകദേശം ഒരു പത്ത് മുപ്പത് എണ്ണത്തോളമാണ് ഇതിൽ ബെൻഡുള്ള മീനുകളുണ്ടായിരുന്നത്, അതായത് വികലാംഗരായിട്ടുള്ളത്. പക്ഷേ ഉള്ള മീനുകളൊക്കെ പറഞ്ഞാൽ നല്ല സൈസാണ് കേട്ടോ. ഒരു കിലോ ഒന്നര കിലോ ഒക്കെ ഉള്ള സൈസ് ഉള്ള മീനുകളാണ് ഈ ഒരു ബെൻഡുള്ള മീനുകൾ മാത്രം ഉണ്ടായിരുന്നത്.
അത് നമുക്ക് ഇവിടെ ലോക്കൽ കൊടുക്കടാ.
ബെൻഡുള്ളപ്പോൾ ഒരുപാടുണ്ടല്ലോ.
ഒരു
ഓ, നല്ല സൈസാലേ, നല്ല സൈസാണ് അതൊക്കെ.
എന്നാലാണ് ഭാഗം. ഏഹ് അതങ്ങനെ നല്ല വെള്ളത്തില് ബക്കറ്റിൽ ഇട്ടോ.
മീനുകളെ കോരിയിട്ടും കോരിയിട്ടും കിട്ടുന്നില്ല ചേട്ടാ, അത്രയും മീനുകളാണ്. എൻ്റെ കാലിൻ്റെ അടിയിൽ ഫുള്ള് മീനുകൾ തിക്കായിട്ട് കിടക്കുകയാണ്.
മാസം മുന്നേ ഈ സാധനം ഇപ്പോഴുള്ള കിടക്കണ മീനൊക്കെ ലേശം കുറവില്ല മീൻ കിടന്നിരുന്നത്.
ആ
പിന്നീട് നമുക്ക് നോക്കിയപ്പോൾ മനസ്സിലായി. പക്ഷെ കിലോന്റെ കാര്യം നമുക്കറിയില്ല, അത്ര നമ്മൾ പിടിച്ചു നോക്കണമൊന്നും ചെയ്യുന്നില്ല.
ആ ആ
ചത്തത് അങ്ങനെ തെങ്ങിൻ്റെ അടക്കിൽ കുഴിച്ചു വിടുന്നു, അതും തൂക്കം നോക്കാറില്ല.
ആ ആ ആ
പിന്നീട് സത്യം പറഞ്ഞാൽ നിങ്ങൾ വരുമ്പോൾ വീണ്ടും പറ്റിച്ചില്ലേ, അപ്പോഴാണ് ഞങ്ങൾക്ക് ഓ കുഴപ്പമില്ലല്ലോ സൈസ് ആയിണ്ട് എന്നുള്ളൊരു അപ്പം നന്നായി പറ്റ പറ്റിച്ചു.
ആ ആ സൈസായി തോന്നില്ലേ? ആ
പിന്നെ ഒരു മൂന്ന് മാസമായിട്ട് ഇങ്ങനെ പറ്റ പറ്റിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഒരു ഇത്രയ്ക്കൊക്കെ വെള്ളത്തിൽ കെടുത്തും, എന്നിട്ട് വേറെ മോട്ടർ അടിക്കും, അതിലേക്ക് അടിക്കും, വേറെ മോട്ടർ വെച്ചിട്ട് പുറത്തേക്ക് തള്ളും, മാറ്റിക്കൊണ്ടിരിക്കും.
ആ ആ വെള്ളം മാറ്റിക്കൊണ്ടേ ഇരിക്കും അല്ലേ?
അപ്പം അത് ഓൾറെഡി ഫ്രഷ് ആവൂല വെള്ളം.
ആ ആ ആ
അങ്ങനെ ചെയ്തിരുന്നത്.
ഇപ്പം എത്രയായി? ഇരുന്നൂറ്റി പത്തായാ? ഇപ്പം എത്രയായി? ഇരുന്നൂറ്, ഇരുന്നൂറ്റി പത്ത്. ഇപ്പം ഇരുന്നൂറ്റി പത്ത് കിലോ ആയിട്ട് ഇതുവരെ
നമുക്ക് വെറുതെ പ്രതീക്ഷിക്കാലോ ഒരു നാനൂറ് കിലോ വരെ
പ്രതീക്ഷിക്കാം. പ്രതീക്ഷയാണ് മെയിന്.
ഉണ്ട് ഉണ്ടാവും എന്ന് വിചാരിക്കുക. ഉണ്ടായിട്ട് പിന്നെ നമുക്ക് ടെൻഷനൊന്നുമില്ല.
കിലോനുള്ള നല്ല സൈസുള്ളൊരു മീനുണ്ട് കേട്ടോ. അല്ലേ? അതല്ലടാ, അതല്ലേ?
അതെ അതെ അതെ.
ഒന്ന് അഞ്ഞൂറ്റി എൺപത്,
ഒന്നഞ്ഞൂറടാ, ഒന്നഞ്ഞൂറ്റമ്പത്.
ഒന്ന് അറുന്നൂറ്, ഒന്നര കിലോ അല്ലേ?
ആ ഇവനൊക്കെ വലുതായിരുന്നു മോനെ ചത്തത്. ഇവനാ ഇവിടുത്തെ ടോപ്പ്. ചിലപ്പോ ടോപ്പിലെ ആൾക്കാര് ഇവര് ഇവരൊക്കെ വന്ന് കടിച്ചാൽ മറ്റൊരു ചാവാണ്ടിരിക്കുവോ?
ആ അതാണ്.
ഈ ആദ്യത്തെ ഒരു മൂന്ന് മാസത്തോളം ഇവർ വളരെ കുറച്ച് തീറ്റ കൊടുത്തിട്ട് മീൻ സൈസ് ആവണില്ല എന്ന് കണ്ട സമയത്ത് ഇതിവർ ഒഴിവാക്കാൻ നിൽക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് ഇവർ കുറച്ച് തീറ്റ കൂടുതൽ കൊടുത്താൽ എന്താണെന്ന് ചിന്തിച്ചത്. അങ്ങനെ ഇവർ കുറച്ച് തീറ്റ കൂടുതലായിട്ട് ഇട്ടുകൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇട്ട് കൊടുത്ത ആദ്യത്തെ ഒരു മാസം പെട്ടെന്നാണ് ഇതിൻ്റെ വളർച്ച കണ്ടത്. ഈ വളർച്ച കണ്ട സമയത്ത് ഇവർ വളരെയധികം തീറ്റ കൊണ്ടുവന്നിട്ട് ഇട്ടുകൊടുക്കൽ തുടങ്ങി. അങ്ങനെ കൊടുത്തുകൊണ്ട് ഏകദേശം ഒരു എഴുപത്തി നാലായിരം രൂപയുടെ തീറ്റ ഇതിൽ ചിലവ് വന്നു. പക്ഷേ ഒരുപാട് തീറ്റ വേസ്റ്റായിട്ട് ഇവർ തിന്നാതെ തന്നെ ബാക്കി തീറ്റ വേസ്റ്റായിട്ട് ഇതിൽ കിടക്കണ്ടായിരുന്നു. അങ്ങനെ തീറ്റയുടെ കണക്ക് നോക്കാത്തത് കൊണ്ടാണ് ഇവർക്ക് കൂടുതലായിട്ടും തീറ്റയുടെ കോസ്റ്റ് കൂടിയത്.
ഇപ്പോൾ ഈ മൂന്ന് മാസം കൊണ്ട് ഏകദേശം എത്ര സൈസ് ഉണ്ടായിരുന്നു?
ഒരു മുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് ഇരുന്നൂറ് ആ റേഞ്ചിലുണ്ടാവുള്ളൂ.
ആ റേഞ്ച്
ഇരുന്നൂറിനുണ്ടാവുള്ളൂ.
ഇരുന്നൂറല്ലേ?
ഇരുന്നൂറിന്റെ മുകളിൽ ഞങ്ങൾ ഭയങ്കര വിഷമമായിരുന്നു. എന്ന്
ഫസ്റ്റത്തെ മൂന്ന് മാസല്ലേ?
ആ ഫസ്റ്റ് മൂന്ന് മാസം.
വെച്ചിങ്ങ ആ ഫസ്റ്റ് മൂന്ന് മാസം ഇത് കാണുമ്പോ നമ്മുടെ ഒപ്പം എടുത്ത ആൾക്കാർക്കും നല്ല സൈസായി. നമ്മ ഈ തീറ്റയുടെ പ്രശ്നം കാരണം നമുക്ക് അറിയില്ലായിരുന്നു തീറ്റ എന്തോരം കൊടുക്കണം, അതുകൊണ്ട് പറ്റിയത്, അല്ലാണ്ട് വേറെ കുറ്റം കൊണ്ടല്ല.
ആ അതെ, ഇവർ എടുത്ത ടൈമിൽ തന്നെ ഇവരുടെ കൂടെ ഇവരുടെ ഫ്രണ്ട്സ് അപ്പുറത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഏകദേശം ഡബിൾ ആയിരുന്നു അല്ലേ?
ആ അവർക്ക് നല്ല വളർച്ചയുണ്ടായിരുന്നു.
മൂന്ന് മാസം കൊണ്ട് ഇവിടെ ഇവിടുത്തെ ഡബിളായി അവിടെ.
ആ അതെ, അതിനുശേഷം പിന്നെ ഇവരിങ്ങനെ ആലോചിച്ചത് കുട്ടി ഫുള്ള് ഒഴിവാക്കിയിട്ട് പോകണോ അതോ നോക്കണോന്ന്.
ആ ഞങ്ങൾ നിർത്തി പരിപാടി പണി നിർത്താനുള്ള പരിപാടി ആയിരുന്നു.
പിന്നെ ഇവരെന്ത് ചെയ്ത് തീറ്റ കൊണ്ടുവന്നിട്ട് ഇടൽ തുടങ്ങി. തീറ്റ കൊണ്ടുവന്നിട്ട് മാക്സിമം വാരിയിട്ട് ഇട്ട് കൊടുത്തില്ലേ, അതിൽ ചെരിഞ്ഞ്.
ബക്കറ്റിൽ കൊണ്ടുവന്ന് ചെറിയായിരുന്നു.
അപ്പം എന്താ വെച്ചാൽ മീൻ സൈസായി, പക്ഷെ അതിൻ്റെ കൂടെ തന്നെ കുറേ തീറ്റ വേസ്റ്റായി പോയി.
ഓവറായിട്ട് തീറ്റ വേസ്റ്റായി പോയി.
കാരണം ഇവർ തീറ്റ നേരെ മുകളിൽ കെട്ടിക്കിടന്നിട്ട് പിന്നെ ഇതാണ്ട് കുതിർന്നിട്ട് അടിയിൽ പോകും. അടിയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ മീനുകൾ എടുക്കില്ല. അങ്ങനെ കുറേ തീറ്റ വേസ്റ്റായി പോയിട്ടാണ്. ഇപ്പോൾ ഇത് ഏകദേശം വലുതൊക്കെ ഏകദേശമൊക്കെ കഴിയാറായിട്ടുണ്ട് കേട്ടോ. ചെറിയ മീനുകൾ കുറച്ചുണ്ട് ഷെഫിയാ, ചെറിയ മീനുകൾ കുറച്ചുണ്ട്. എത്ര ഉണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിനുള്ളതും കൂടി ഇനി മീനുണ്ട് കേട്ടോ.
ആ ഇത് കുഴപ്പമുള്ളതല്ല കേട്ടോ, ഇത് വയറാ, നല്ല മീനാ.
നല്ല മീനല്ലേ, ഇവിടെ മേലെ കയറി കിടക്കുകയാണ് മീൻ.
ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇതിൻ്റെ ഉള്ളിൽ തിക്കായിട്ടാണ് കിടക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി മേലേക്ക് കയറണം.
എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങോട്ട് എടുത്ത് നോക്കാം, ഇത് വെള്ളത്തിലിടാം.
നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ നല്ല അടിപൊളി വിയറ്റ്നാം വരാൽ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. മാർക്കറ്റിൽ കിട്ടാവുന്ന മാക്സിമം റേറ്റിൽ തന്നെ നമ്മൾ മീനുകൾ എടുക്കുന്നുണ്ട് കേട്ടോ. സീസണാണ്, റേറ്റിൽ ചില വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഇതുപോലുള്ള മീനുകൾ കൊടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ സൈസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓരോ മീനുകളുടെ അത്യാവശ്യം നല്ല സൈസ് ഉള്ള വീഡിയോസ് ഞാൻ കാണിച്ചു തരാം. ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഏകദേശം ഇന്നത്തെ ഇവിടുത്തെ വേട്ട കഴിഞ്ഞില്ലേ? ഏകദേശം ഒരു പത്തഞ്ഞൂറ് കിലോ കിട്ടിയിട്ട് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ കിട്ടിയില്ലേ? ഞങ്ങൾ ഏകദേശം ഒരു മുന്നൂറ് ടു മുന്നൂറ്റമ്പത് ആ റേഞ്ചൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെ അതിനേക്കാളും കൂടുതൽ കിട്ടി അല്ലേ? അപ്പോൾ സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതൊക്കെ പാർട്ണർമാരാട്ടാ. ഈ പാർട്ണർ നേരത്തെ വീഡിയോയിൽ വന്നിട്ടില്ല, ഏ ഒരാൾ പോവുകയും ചെയ്ത്.
ഒരാൾ പോയി, ഒരാൾ പോയി എന്ന് പറയാം.
അപ്പോൾ എന്താണ് മൊത്തത്തിലുള്ളൊരു അഭിപ്രായം? ലാഭമാണോ?
കുഴപ്പമില്ല, നഷ്ടമൊന്നുമില്ല.
കുഴപ്പമില്ല. ഏകദേശം ഏകദേശം ഒരു എഴുപത്താറ് സംതിങ് ആണല്ലേ?
ആ എഴുപത്തി ആറ് സംതിങ് നമുക്ക് ചിലവ് വന്നിട്ടുണ്ട് തീറ്റയ്ക്കും ഇതിനും മാത്രം.
ആ എഴുപത് ചിലവ് വന്നത് തീറ്റയ്ക്ക് മാത്രം.
അത് മാത്രല്ല എഴുന്നൂറ് കുട്ടികൾക്കാണ് അത്ര കിട്ടിയത്.
ബാക്കി ഉണ്ട്
അതെ, നല്ല നോട്ടം വന്നിട്ടുണ്ട്. പിന്നെ ഇവരുടെ നോട്ടപ്പശക് എന്നല്ല, വെള്ളം കയറിയോണ്ട് കുറച്ച് പോയില്ലേ, കുറച്ച് സീഡ് ഫസ്റ്റ് പോയായിരുന്നു.
കുറഞ്ഞു പോയി.
പിന്നെ കുറച്ച് അമ്പതെണ്ണം കൊണ്ടുവന്നിട്ട് അതിന് ശേഷമായിട്ട് എന്നാലും കുഴപ്പമില്ലല്ലേ അത്യാവശ്യം.
ആ അതിന് ശേഷം ഇട്ടത് കുഴപ്പമില്ല കുഴപ്പമില്ല.
അതായത്
നമ്മൾ വിചാരിച്ചതിനൊക്കെ കൂടുതൽ കിട്ടി, അതിന് സമാധാനം.
ആ നോട്ടപ്പശക് ഉണ്ടായിട്ട് പോലും ഇവർക്ക് കുഴപ്പമില്ലാത്തൊരു ഇത് കിട്ടില്ലേ. അപ്പോൾ ഇതൊരു കർഷകൻ്റെ ഒരു വിജയകഥയാണ് അല്ലേ?
ആയിക്കോട്ടെ.
അപ്പോൾ വീണ്ടും നമ്മൾ വരും കേട്ടോ. ബൈ.